വൃക്കസ്തംഭനം എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. കാരണം കിഡ്നി ഫെയിലിയറിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഒന്നുകിൽ ഡയാലിസിസ് അല്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റേഷനാണ്. ഈ വൃക്കസ്തംഭനം വരാതിരിക്കാൻ എങ്ങനെ എന്ത് ചെയ്യണം? ആർക്കാണിത് വരാൻ സാധ്യത? പ്രമേഹമുള്ളവർ, ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർ, കുടുംബത്തിൽ ആർക്കെങ്കിലും പ്രമേഹമോ ഉയർന്ന രക്തസമ്മർദ്ദമോ കിഡ്നി ഡിസീസോ ഉള്ളവർ, അമിതവണ്ണമുള്ളവർ, പുക വലിക്കുന്നവർ, മദ്യപിക്കുന്നവർ, ഇവർക്കെല്ലാവർക്കും വൃക്കസ്തംഭനം വരാൻ സാധ്യതയുണ്ട്. ഇതുകൂടാതെ ഒരു റിസ്ക് ഫാക്ടർ ഇല്ലാത്തവർക്കും വൃക്കസ്തംഭനം വരാം. ഇത് വരാതിരിക്കാൻ എന്ത് ചെയ്യണം? നമ്മുടെ കയ്യിലൊന്നുമില്ല. നമുക്കാകെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഒരു നല്ലൊരു ജീവിതശൈലി നയിക്കുക. ഷുഗർ ഉണ്ടോ എന്ന് നോക്കുക. ഷുഗർ ഉണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യുക. ബ്ലഡ് പ്രഷർ കൂടുതലാണെങ്കിൽ അതിനെ നിയന്ത്രിക്കുക. ആരോഗ്യകരമായ ഒരു ആഹാരം കഴിക്കുക. ജങ്ക് ഫുഡ് ഒഴിവാക്കുക, ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കുക, ഉപ്പ് കൂടിയ സാധനം ഒഴിവാക്കുക. നമുക്കൊരു ദിവസം ശരാശരി ഒരു മൂന്നോ നാലോ ഗ്രാം ഉപ്പ് മതി. പക്ഷെ നമ്മൾ ഓരോ ദിവസം, പ്രത്യേകിച്ച് മലയാളികൾ ഓരോ ദിവസം പതിനഞ്ചും ഇരുപതും ഗ്രാം ഉപ്പാണ് കഴിക്കുന്നത്. അപ്പോൾ ഉപ്പിൻ്റെ അളവ് കുറയ്ക്കുക. അച്ചാറ്, പപ്പടം, വറവ് സാധനം ഇതൊക്കെ ഉപയോഗിക്കുന്നതിൻ്റെ അളവ് കുറയ്ക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുന്നതിനെ പറ്റി പറയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ആരോഗ്യകരമായ ഒരാൾക്ക് ഏകദേശം രണ്ടോ മൂന്നോ അല്ലോ നാലോ ലിറ്റർ വെള്ളം കുടിക്കാം. പക്ഷേ വൃക്കസ്തംഭനം വന്ന ഒരാൾ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് കുറയ്ക്കണം. കാരണം വൃക്കകൾ സ്തംഭിക്കുമ്പോൾ അതിന് ഈ മൂത്രം ഉണ്ടാക്കാനുള്ള കഴിവ് കുറയുകയും കൂടുതൽ വെള്ളം കുടിച്ചാൽ ശരീരത്തിനകത്ത് നീർക്കെട്ട് സംഭവിക്കുകയും ചെയ്യും. അതുകൊണ്ട് വൃക്കസ്തംഭനം ഉണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കണം. വൃക്കരോഗമില്ലാത്തവർ വൃക്കരോഗം വരാതിരിക്കാൻ വേണ്ടി വെള്ളത്തിൻ്റെ അളവ് വളരെയധികം കൂട്ടുകയും ചെയ്യണം. ഏകദേശം രണ്ടോ മൂന്നോ നാലോ ലിറ്റർ വെള്ളം കുടിക്കാം. പക്ഷേ കുടിക്കാൻ വേണ്ടി വെള്ളം കുടിക്കരുത്. പലരും വാട്ടർ തെറപ്പി എന്ന് പറഞ്ഞ് പത്തും പന്ത്രണ്ടും ലിറ്റർ വെള്ളം കുടിക്കുന്നുണ്ട്. ചെറുപ്പക്കാർക്ക് ഇത് വലിയ കുഴപ്പമില്ല. പക്ഷേ പ്രായമുള്ളവർ ഇത്രമാത്രം വെള്ളം കുടിക്കുമ്പോൾ ചിലപ്പം അവരുടെ വൃക്കകൾക്ക് ഇതിനെ പുറ പുറന്തള്ളാൻ സാധിക്കാതെ വരും. അതിനുശേഷം മരണം വരെ സംഭവിക്കാം. ഈ ശരീരത്തിനകത്ത് ഉപ്പിൻ്റെ അളവൊക്കെ കുറഞ്ഞിട്ട് ഡൈല്യൂഷണൽ ഹൈപ്പോനാട്രീമിയ അല്ലെങ്കിൽ വാട്ടർ ഇൻടോക്സിക്കേഷൻ എന്ന് പറഞ്ഞ കണ്ടീഷനൊക്കെ വരാം. അതുകൊണ്ട് വെള്ളം കുടിക്കുന്നത് നമ്മുടെ ദാഹത്തിനനുസരിച്ചായിരിക്കണം. കുടിക്കാൻ വേണ്ടി വെള്ളം കുടിക്കണ്ട. നമ്മുടെ മൂത്രത്തിൻ്റെ കളർ കളർലെസ് അല്ലെങ്കിൽ ഇളം മഞ്ഞയാണെങ്കിൽ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് നോർമലാണെന്നർത്ഥം. കടും മഞ്ഞയായാൽ അതിൻ്റെ അർത്ഥം വെള്ളം പോരാ. അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം കുടിക്കണം. മദ്യം ഒഴിവാക്കുക, പുകവലി ഒഴിവാക്കുക, ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക, പച്ചക്കറികൾ നന്നായി കഴിക്കുക, ഫ്രൂട്ട്സ് നന്നായി കഴിക്കുക, ഉപ്പിൻ്റെ അളവ് കുറയ്ക്കുക, വറവിൻ്റെ വറവ് സാധനങ്ങളുടെ അളവ് കുറയ്ക്കുക, നോൺ വെജ് കഴിക്കാം, പക്ഷെ കൂടുതൽ കഴിക്കാതിരിക്കുക. പച്ചക്കറികൾ കൂടുതൽ കഴിക്കുന്നതാണ് നല്ലത്. ആവശ്യത്തിന് വെള്ളം കുടിക്കുക. ഇതൊക്കെയാണ് ഒരു ജീ നല്ലൊരു ഡയറ്റ് നോക്കേണ്ട കാര്യങ്ങൾ. കൂടാതെ വ്യായാമം വേണം. ദിവസവും ഒരു അരമണിക്കൂർ നടക്കുന്നത് വളരെ നല്ലതാണ്. ഏറ്റവും നല്ല വ്യായാമം നീന്തലാണ്, പക്ഷേ ഇത് എല്ലാവർക്കും സാധിക്കില്ല. പക്ഷേ അരമണിക്കൂറെങ്കിലും ദിവസവും ആഴ്ചയിൽ ഒരു അഞ്ച് ദിവസമെങ്കിലും നടക്കണം. വെറുതെ ബീച്ച് നടക്കുന്ന പോലെ നടന്നാൽ പോരാ, ഏകദേശം സ്പീഡിൽ നടക്കുകയും വേണം. അതേ സമയത്ത് വളരെ സ്പീഡിൽ ഓടുക അങ്ങനെയൊന്നും ചെയ്യാൻ ആവശ്യമില്ല. അപ്പോൾ ഭക്ഷണ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, വ്യായാമം ചെയ്യുക, യോഗ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം നമ്മുടെ വൃക്കകൾ ഒരിക്കൽ ഡാമേജ് ആയാൽ അതിനെ നന്നാക്കാൻ നമുക്ക് സാധിക്കുകയില്ല, ക്യൂർ ചെയ്യാൻ സാധിക്കുകയില്ല. വൃക്കരോഗം പുരോഗമിക്കാതിരിക്കാൻ നമുക്കത് കൺട്രോൾ ചെയ്യാൻ മാത്രമേ ഉള്ളൂ. വൃക്കകളെ സംരക്ഷിക്കുക, എന്നാൽ വൃക്കകൾ നിങ്ങളെയും സംരക്ഷിക്കും. Save your kidneys and your kidneys will save your life.